ഫിസിയോതെറാപ്പിസ്റ്റുകൾക്കും ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റുകൾക്കും പേരിനൊപ്പം ഡോക്ടർ എന്ന പദവി ഉപയോഗിക്കാമെന്ന ഹൈക്കോടതി ഉത്തരവ് ആരോഗ്യരംഗത്ത് സംഭവിച്ച വലിയ മാറ്റമെന്ന് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സംഘടന. ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഡോക്ടർ എന്ന പേരിനോടൊപ്പം ചേർക്കുന്നതും സ്വതന്ത്ര പ്രാക്ടീസ് നടത്തുന്നതും വിലക്കണം എന്ന ഹർജി കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി തള്ളിയത്. ഇവരെ മെഡിക്കൽ പ്രൊഫഷണലുകളെ സഹായിക്കുന്ന ഒരു ഭാഗമായി ചുരുക്കാൻ ആകില്ല എന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.
ഫിസിയോതെറാപ്പിസ്റ്റുകൾക്കും ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റുകൾക്കും പേരിനൊപ്പം ഡോക്ടർ എന്ന പദവി ഉപയോഗിക്കാമെന്ന ഹൈക്കോടതി ഉത്തരവ് ആരോഗ്യമേഖലയിൽ സംഭവിച്ച ചരിത്രപരമായ മാറ്റമെന്നാണ് ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സംഘടനയായ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ഫിസിയോതെറാപ്പിസ്റ്റിന്റെ പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് നമ്പൂതിരി പറയുന്നത്.
ഫിസിയോതെറാപ്പിസ്റ്റുകളും ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റും ഡോക്ടർ പ്രിഫിക്സ് വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത് National Commission for Allied and Health Care Professional Council ആക്ടിൻ്റെ delegated legislation വഴി കരിക്കുലത്തിൽ ഡോക്ടർ പ്രിഫിക്സ് ഉപയോഗിക്കാം എന്ന് വന്നതിന് ശേഷമാണ്.
ഫിസിയോതെറാപ്പിസ്റ്റുകൾ ഡോക്ടർ എന്ന പദവി ഉപയോഗിക്കുന്നതും സ്വതന്ത്രമായി ചികിത്സ നടത്തുന്നതും തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയത്. ഫിസിയോതെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി മേഖലയിലെ വിദഗ്ധരെ വെറും മെഡിക്കൽ പ്രൊഫഷണലുകളെ സഹായിക്കുന്ന ഒരു വിഭാഗമായി മാത്രം ചുരുക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. സ്വതന്ത്രമായ ശസ്ത്രക്രിയാ പഠനവും പ്രൊഫഷണൽ യോഗ്യതയുമുള്ള ആരോഗ്യ സേവന മേഖലയാണ് ഫിസിയോതെറാപ്പിയെന്നും കോടതി നിരീക്ഷിച്ചു. ഈ ഉത്തരവ് ആരോഗ്യരംഗത്ത് തങ്ങളുടെ പ്രൊഫഷണൽ അംഗീകാരം ഉറപ്പാക്കുന്നതാണെന്നും ഇവർ പറയുന്നു.
തങ്ങളുടെ മേഖലയിൽ വരുന്ന പേഷ്യൻറ്റിനെ ഡയറക്റ്റായിട്ട് നോക്കാനുള്ള അധികാരമാണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, പക്ഷാഘാതം പോലെയുള്ള രോഗികളൊന്നും നേരിട്ട് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ല. വന്നാൽ തന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ നമ്മുടെ ഈ കോഴ്സിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മുഖാന്തരം നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുകയും നമുക്ക് ന്യൂറോളജിസ്റ്റിലേക്ക് റെഫർ ചെയ്യാൻ കഴിയുകയും ചെയ്യുന്നു.
രാജ്യമെമ്പാടും ഫിസിയോതെറാപ്പി വിദ്യാഭ്യാസം പൂർത്തിയാക്കി സേവനം ചെയ്യുന്ന ആയിരക്കണക്കിന് വിദഗ്ധർക്ക് ആത്മവിശ്വാസം നൽകുന്ന വിധിയാണിതെന്നും സംഘടനകൾ പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കുന്നതോടെ ഫിസിയോതെറാപ്പി, ഒക്യുപേഷണൽ തെറാപ്പി മേഖലകളിൽ കൂടുതൽ സ്വതന്ത്രവും സമഗ്രവുമായ ചികിത്സാ സംവിധാനങ്ങൾ രൂപപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ആരോഗ്യരംഗം. ജനം, തിരുവനന്തപുരം.